Boche Gold and Diamonds. Buy now, pay later.
എലപ്പുള്ളി ബ്രൂവറി മദ്യനിർമ്മാണ കമ്പനിക്ക് വാളയാർ കോടിയാർ പുഴയിലെ വെള്ളം നൽകാൻ അനുമതി നൽകിയ പുതുശ്ശേരി പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധം DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
95 MLD എടുക്കാൻ പറയുന്ന ആ വാട്ടർ അതോറിറ്റി 100, 105, 110, 120 എടുക്കുന്നുണ്ട്. പക്ഷെ അത് കണക്കില്ലാത്തത് കൊണ്ട് അവരെടുത്തിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഞാൻ ചോദിച്ചോട്ടെ, ഇവിടുത്തെ എന്റെ സഹോദരിമാരുടെ ആരുടെയെങ്കിലും വീട്ടിലേക്ക് വെള്ള കണക്ഷൻ കിട്ടിയാൽ അവർക്കൊന്നും കിട്ടില്ല, അവർക്ക് 5 പൈസ കിട്ടില്ല. തിരിച്ച് അവർ കമ്പനിക്ക് കൊടുത്താൽ വാട്ടർ അതോറിറ്റിക്ക് എന്ത് കിട്ടും? പൈസ കിട്ടും. വാട്ടർ അതോറിറ്റി പറഞ്ഞാൽ ഈ പറഞ്ഞ കമ്പനികളുടെ അവർ വ്യവസായ ആവശ്യം ഉപയോഗിക്കല്ലേ? അപ്പൊ അവർ ഉപയോഗിക്കുന്ന കൃഷിക്കാരുടെ വെള്ളം ചൂഷണം.
കമ്മ്യൂണിസ്റ്റുകാർ കള്ള് മുതലാളിമാരുടെ കളിപ്പാവയാണെന്ന് KPCC general secretary Sandeep വാര്യരും ആരോപിച്ചു. മണ്ഡലം പ്രസിഡന്റ് പാലാഴി ഉദയകുമാർ അധ്യക്ഷനായി. അനന്തകൃഷ്ണൻ, കളത്തിൽ കൃഷ്ണൻകുട്ടി, N Muraleedharan, M Natarajan, M Krishnanunni, P B Girish, S Geetha, Minmini, R Rajeswari, S Anoop തുടങ്ങിയവർ പ്രസംഗിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.